ഈ യോഗത്തിൽ വിലയിരുത്തിയത്, എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരും പറഞ്ഞത് എവിടെയും ആശങ്കയുളവാക്കുന്നൊരു സാഹചര്യമില്ല എന്നതാണ്. വെള്ളം കയറുന്ന സ്ഥിതി എവിടെയും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് ഇന്ന് വിലയിരുത്തിയിട്ടുള്ളത്. എങ്കിലും അതിയായ ജാഗ്രത പുലർത്തണം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഭാരതപ്പുഴയിലെ ജലനിരപ്പൊക്കെ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാണ്. ആ കാര്യങ്ങളിലൊന്നും ഒരാശങ്കയ്ക്കും അടിസ്ഥാനമില്ല. ഇന്ന് പ്രധാനമായും തീരുമാനിച്ചിട്ടുള്ളത് ഈ അപകടകരമായ നിലയിലുള്ള മരങ്ങൾ മുറിച്ചു മാറ്റാൻ യോഗം തീരുമാനമെടുത്തിട്ടുണ്ട്. അതിന് പ്രത്യേകമായിട്ടുള്ള അനുമതിയുടെ ആവശ്യം പുതുക്കുന്നില്ല. ട്രീ കമ്മിറ്റികൾ എല്ലാ പഞ്ചായത്തിലുണ്ട്. അതിന് അപകടകരമായിട്ടുള്ള മരങ്ങളെല്ലാം മുറിച്ചു മാറ്റാനുള്ള അനുമതിയുണ്ട്. അപ്പം അതുകൊണ്ട് നടപ്പാക്കണം, കാലതാമസമില്ലാതെ തൊട്ടടുത്ത ദിവസം മുതൽ ഇത് ആരംഭിക്കണമെന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. പിന്നെ റോഡിലെ കുഴിയാണ്. ഇപ്പോൾ മിക്കവാറും റോഡുകളുടെ നിർമ്മാണത്തിനുള്ള അല്ലെങ്കിൽ അറ്റകുറ്റപ്പണികൾക്കുള്ള അനുമതിയുണ്ട്. പക്ഷേ മഴ ശമിച്ചാൽ മാത്രമേ അത് ചെയ്യാനാവൂ. അപ്പം അടിയന്തരമായി ഈ കുഴി അടയ്ക്കുന്നതിനുള്ള നടപടികൾ. ചില സ്ഥലങ്ങളിൽ വെള്ളം വാർന്നു പോകാത്തതാണ്. അപ്പോൾ വെള്ളം വാർന്നു പോകാൻ കഴിയാത്ത തരത്തിൽ പലയിടത്തും പുതിയ നിർമ്മിതികൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ദുരന്ത നിവാരണ ത്തിൻ്റെ സാഹചര്യത്തിൽ അക്കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നോട്ടീസ് കൊടുത്ത് വെള്ളം വാർന്നു പോകാൻ ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ ഉണ്ടാക്കണം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഒപ്പം കുഴി അടയ്ക്കാൻ ഈ ക്വാറി വേസ്റ്റ് ഉൾപ്പെടെയുള്ളവ ഉപയോഗിച്ച് താൽക്കാലികമായിട്ടുള്ള കുഴിയടക്കൽ നടപടികൾ സ്വീകരിക്കാനും മഴ ശമിച്ചാലുടൻ അറ്റകുറ്റപ്പണികൾ ആരംഭിക്കാനും തീരുമാനമെടുത്തിട്ടുണ്ട്. കനത്ത മഴ പെയ്യുന്ന സമയത്ത് വേറെ അറ്റകുറ്റപ്പണി റോട്ടിലൊന്നും ചെയ്യാനാവില്ലെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ മഴ ശമിച്ചാലുടൻ അത് ആരംഭിക്കും. അതിനു പുറമെ ഓടകൾ വൃത്തിയാക്കലാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. മിക്കവാറും ഓടകളെല്ലാം അടഞ്ഞു പോയിട്ട് വെള്ളം വാർന്നു പോകാൻ കഴിയാത്ത സ്ഥിതിയുണ്ട്. അപ്പോൾ നേരത്തെ തൊഴിലുറപ്പിൽ നമ്മളത് ചെയ്തിരുന്നു. എന്നാൽ കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ നിബന്ധന പ്രകാരം ആവർത്തന സ്വഭാവമുള്ള ഇത്തരം ജോലികൾ തൊഴിലുറപ്പിൽ ചെയ്യുന്നതിന് വിലക്കുണ്ട്. അപ്പം അതുകൊണ്ട് പി ഡബ്ല്യു ഡി റോഡുകളുടെ ഓടകൾ പി ഡബ്ല്യു ഡി വൃത്തിയാക്കണമെന്നും പഞ്ചായത്ത് റോഡുകളുടേത് പഞ്ചായത്ത് വൃത്തിയാക്കണമെന്നുമുള്ള തീരുമാനം ഇന്ന് എടുത്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഓട വൃത്തിയാക്കാനും വെള്ളം കെട്ടി നിൽക്കാതെ ഒഴിഞ്ഞു പോകുന്നു എന്ന് ഉറപ്പാക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജിയോളജി വകുപ്പ് ഇതിനകം തന്നെ നിയമവിരുദ്ധമായി മണ്ണെടുപ്പിനുള്ള അനുമതിക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിച്ച രണ്ട് സ്ഥലങ്ങളിൽ അത് നിർത്തിവെക്കാനുള്ള ഉത്തരവ് കൊടുത്തു കഴിഞ്ഞു. നേരത്തെ തന്നെ ഒരു രണ്ട് മാസം മുമ്പ് തന്നെ ആ ഉത്തരവ് കൊടുത്തു. അവിടെ ഇപ്പോൾ നടക്കുന്നില്ല. നിയമവിധേയമായി മണ്ണെടുക്കുന്ന മണ്ണെടുപ്പ് നടക്കുന്നിടത്തും അവിടെ സുരക്ഷ ഉറപ്പുവരുത്താൻ ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. ജിയോളജി വകുപ്പ് നടപടി സ്വീകരിക്കണം എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ അനുവദനീയമായ ഇതിൽ കൂടുതൽ അളവ് കൊണ്ടുപോകുന്നത് നിയമപരമായിട്ടുള്ള നടപടി അക്കാര്യത്തിൽ സ്വീകരിക്കണം എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. K S E B control room ആരംഭിച്ചിട്ടുണ്ട്. കെ എസ് ഇ ബി ഇതുവരെ കിട്ടിയ പരാതികളിലെല്ലാം നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ബാക്കി ഉയർന്നു വരുന്ന അപ്പപ്പോഴുണ്ടാവുന്ന പരാതികളെല്ലാം അപ്പപ്പോൾ തന്നെ പരിഹരിക്കാൻ കെ എസ് ഇ ബിക്കും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
ഇത്രയും കാര്യങ്ങളാണ് ഇന്ന്. പിന്നെ അപകടകരമായ രണ്ട് ബസ് സ്റ്റോപ്പുകൾ, മല സെൻറ്ററിലും തലക്കശ്ശേരി സെൻറ്ററിലുമുള്ള രണ്ട് ബസ് സ്റ്റോപ്പുകൾ പൊളിച്ചു നീക്കാനുള്ള നിർദ്ദേശവും കൊടുത്തിട്ടുണ്ട്. ഈ നിലയിൽ ഇന്ന് ചർച്ച ചെയ്തപ്പോൾ ശ്രദ്ധയിൽ വന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും നടപടികൾക്കുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. തൃത്താല മേഖലയിൽ ആശങ്കയുളവാക്കുന്ന ഒരു സാഹചര്യവും നിലവിലില്ല എന്ന് തന്നെയാണ് എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം മഴ കഴിഞ്ഞാലുടൻ ഒരിക്കൽ കൂടി ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താനും പകർച്ചവ്യാധികൾ ഉണ്ടാവുന്നത് തടയാനുള്ള നടപടി സ്വീകരിക്കാനും തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ശുചിത്വം ഉറപ്പാക്കേണ്ടത് തദ്ദേശ സ്ഥാപനങ്ങളാണ്. മാലിന്യം തള്ളുന്നവർക്കെതിരായി കർശന നടപടി സ്വീകരിക്കാൻ പോലീസിന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. മാലിന്യം തള്ളുന്ന വണ്ടികൾ പിടിച്ചെടുക്കാനും രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യാനും കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി തന്നെ നിർദ്ദേശിച്ചിരുന്നു. അതനുസരിച്ചുള്ള നടപടികൾ പോലീസും സ്വീകരിക്കും.
പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.